അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനലിൻ്റെ ആവശ്യകതയെക്കുറിച്ചും എന്താണ് ഞങ്ങൾ ലക്ഷ്യമാക്കുന്നത് എന്ന് കൂടി പറയാം. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിൻ്റെ അറിവുകൾ പഠിച്ച് മനസ്സിലാക്കുകയും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നതും ഇസ്ലാമിലെ ഏറ്റവും പുണ്യമുള്ള ഇബാദത്താണ്. ഒരാൾ ഒരു മതം പഠി അറിവ് പഠിച്ചു കഴിഞ്ഞാൽ അറിയാവുന്നവർ അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് നമ്മെ ഉത്ബോധിപ്പിക്കുന്ന നിരവധിയായ ഹദീസുകളുണ്ട്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പണ്ട് കാലങ്ങളിലൊക്കെ നമുക്ക് മതപരമായ അറിവ് പഠിക്കാൻ ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഈ കാലഘട്ടത്തിൽ ഒരുപാട് പരിമിതികൾ നമ്മുടെ മതപരമായ വയല് പോലെയുള്ളവ കേൾക്കുന്നതിന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരു മതവിജ്ഞാന വേദി എന്ന നിലയിലാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ആർക്ക് കിട്ടിയാലും അവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും നിങ്ങൾക്കറിയാനുള്ള അറിവുകൾ വല്ലതുമുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക മുതലായവ ചെയ്താൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയും എന്ന മുഖവുരയോടെ കൂടെയാണ് ഞങ്ങൾ വീഡിയോയിലേക്ക് കടക്കുന്നത്. ഈ വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കാം. ഫർദ് നിസ്കാരങ്ങൾ ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമായത് ജമാഅത്തായി നിസ്കരിക്കുക എന്നതാണ്. ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരാൾ പള്ളിയിൽ സംഘടിതമായി നിസ്കരിക്കുന്നതിന് വീട്ടിൽ വെച്ച് നിസ്കരിക്കുന്നതിനേക്കാളും തൻ്റെ നഗരത്തിൽ വെച്ച് നിസ്കരിക്കുന്നതിനേക്കാളും ഇരുപത്തിയേഴ് ഇരട്ടി മടങ്ങ് പ്രതിഫലം കൂടും. വല്ലവനും പൂർണ്ണമായ വുളൂ ചെയ്ത് പള്ളിയിൽ ചെന്നാൽ നിസ്കാരമല്ലാത്ത ഉദ്ദേശമൊന്നുമില്ലെങ്കിൽ ആളുകളെ ചാടിക്കടക്കാതെ മുന്നോട്ട് ചെന്നാൽ അയാൾക്ക് അള്ളാഹു ഒരു പദവി ഉയർത്തുന്നു, അയാളുടെ പാപം പൊറുക്കുന്നു. അയാൾ പള്ളിയിലായിരിക്കുമ്പോഴെല്ലാം നിസ്കാരത്തിലാണെന്ന് കണക്കാക്കപ്പെടും. അയാൾ തൻ്റെ മുസല്ലയിലായിരിക്കുമ്പോഴെല്ലാം മലക്കുകൾ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അയാൾക്ക് മാപ്പും അനുഗ്രഹവും നൽകാൻ അവർ ദുആ ചെയ്യും. അയാളുടെ പശ്ചാത്താപം സ്വീകരിക്കാൻ അള്ളാഹുവിനോട് അപേക്ഷിക്കും. മറ്റൊരു റിപ്പോർട്ടിൽ ഇത്രയും കൂടിയുണ്ട്, ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ ഇരുപത്തിയേഴ് മടങ്ങ് കൂലിയുണ്ട് ജമാഅത്തായ നിസ്കാരത്തിന്.
ഇമാം അഹ്മദും മറ്റും റിപ്പോർട്ട് ചെയ്യുന്നു, ഒരാൾ ഇമാമോട് കൂടി നിസ്കരിച്ചു, ഇമാം പിരിഞ്ഞു പോകുന്നത് വരെ സ്ഥലം വിട്ടില്ല എങ്കിൽ ഒരു രാത്രി മുഴുവൻ നിന്ന് നിസ്കരിച്ച കൂലി അയാൾക്ക് കിട്ടുന്നതാണ്. ത്വബ്റാനിയും മറ്റും റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസ്, വല്ലവനും സംഘടിത നിസ്കാരത്തിന് നടന്നു പോയാൽ അതൊരു ഹജ്ജിന് പോയതിന് തുല്യമാണ്. ജമാഅത്തായി നിസ്കരിക്കുന്നതിന് നടന്നു പോയാൽ അത് ഹജ്ജിന് പോയതിന് തുല്യമാണ്. വല്ലവനും സുന്നത്ത് നിസ്കരിക്കാൻ നടന്നു പോയാൽ അത് സുന്നത്തായ ഒരു ഉംറയ്ക്ക് തുല്യമാണ്. തുർമുദിയും മറ്റും റിപ്പോർട്ട് ചെയ്യുന്നു, നാൽപ്പത് ദിവസം ഒരാൾ തക്ബീറത്തുൽ ഇഹ്റാം ഉൾപ്പെടെ ജമാഅത്തിൽ പങ്കെടുത്താൽ രണ്ട് തരം മോചനം ലഭിക്കും. ഒന്ന്, നരകത്തിൽ നിന്ന് മോചനം. രണ്ട്, കപടവിശ്വാസത്തിൽ നിന്ന് മോചനം. ഇമാം മുസ്ലിമും മറ്റും റിപ്പോർട്ട് ചെയ്യുന്നു, തക്ബീറത്തുൽ ഇഹ്റാം നേടുന്ന വിധത്തിൽ വല്ലവനും ഇശായുടെ ജമാഅത്തിൽ പങ്കെടുത്താൽ രാത്രിയുടെ പകുതി മുഴുവൻ നിസ്കരിച്ച കൂലിയുണ്ട്. സുബഹി നിസ്കാരം ജമാഅത്തായി നിസ്കരിച്ചാൽ രാത്രി മുഴുവൻ നിസ്കരിച്ച കൂലിയുണ്ട്. ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസ് ഇങ്ങനെയാണ്: ഇശായുടെ ഒന്നാമത്തെ റക്അത്ത് നഷ്ടപ്പെടാതെ നാൽപ്പത് രാത്രി ജമാഅത്തായി നിസ്കരിച്ചാൽ തന്മൂലം അയാൾക്ക് നരകമോചനം ഉറപ്പായി ലഭിക്കും. ഇമാം തബ്രാനി റിപ്പോർട്ട് ചെയ്യുന്നു, വെള്ളിയാഴ്ച രാവിലെ സംഘടിതമായി ചെയ്യുന്ന സുബഹി നിസ്കാരത്തിൻ്റെ മഹത്വം അനിതര സാധാരണമാണ്. അത്ര മഹത്വമുള്ള നിസ്കാരം വേറെയില്ല. അതിൽ പങ്കെടുത്തവർക്കെല്ലാം പാപമോചനം ലഭിക്കുമെന്ന് ഞാൻ കരുതുന്നു. ത്വബ്റാനിയും മറ്റും റിപ്പോർട്ട് ചെയ്യുന്നു, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഒരു സുബഹിക്ക് കാണാതെ സുലൈമാനെ കാണാതെ വന്നപ്പോൾ പുറത്തിറങ്ങി. അങ്ങാടിക്കും പള്ളിക്കും ഇടയിലായിരുന്നു സുലൈമാന്റെ വീട്. ഉമർ റളിയല്ലാഹു അൻഹു അങ്ങാടിയിലേക്കാണ് പോയത്. സുലൈമാന്റെ ഉമ്മയെ കണ്ടപ്പോൾ ചോദിച്ചു, സുലൈമാൻ എവിടെ? ഉമ്മ പറഞ്ഞു, അവൻ രാത്രി മുഴുവൻ നിസ്കരിക്കുകയായിരുന്നു, ഇപ്പോൾ ഉറങ്ങുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ രാത്രി മുഴുവൻ നിസ്കരിക്കുന്നതിലും ഉത്തമം രാവിലെ സുബഹിക്ക് ജമാഅത്തിന് ഹാജരാവലാണ്. അഹ്മദ് റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസ് ഇങ്ങനെയാണ്: സുബഹിയും ഇശാവും കപടന്മാർക്ക് ഏറ്റവും കനത്ത നിസ്കാരമാണ്. അവ രണ്ടിൻ്റെയും മഹത്വം അവർ അറിഞ്ഞിരുന്നെങ്കിൽ അവർ മുട്ടുകുത്തി ഇഴഞ്ഞെങ്കിലും ഒന്നാമത്തെ അണിയിലെത്തുമായിരുന്നു. മലക്കുകളുടെ പദവിക്ക് തുല്യമാണത്. ആ മഹത്വം അറിഞ്ഞവർ ഓടിയെത്തും. ഒരാൾ മറ്റൊരാളുമായി നിസ്കരിക്കൽ ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ ഉത്തമം. രണ്ടാളുമൊത്ത് നിസ്കരിക്കലാകട്ടെ ഒരാളുമൊത്ത് നിസ്കരിക്കുന്നതിലും ഉത്തമം. ആൾ കൂടുന്തോറും അള്ളാഹുവിന് കൂടുതൽ കൂടുതൽ ഇഷ്ടം.
അബൂദാവൂദും മറ്റും ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നു: നിങ്ങൾ സ്വന്തം വാഹനത്തിൽ വെച്ച് നിസ്കരിച്ച ശേഷം ഇമാം നിസ്കരിച്ചിട്ടില്ലെന്നറിഞ്ഞാൽ അയാളോട് കൂടി വീണ്ടും നിസ്കരിക്കുക, അത് സുന്നത്താണ്. ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ജമാഅത്ത് നിസ്കാരം തുടങ്ങാൻ കൽപ്പിച്ച് അത് തുടങ്ങിയ ശേഷം പുറത്തിറങ്ങാൻ ഞാൻ വിചാരിച്ചു. കൂടെ ഒരു കെട്ട് വിറകുമായി കുറച്ചാളുകളും. എന്നിട്ട് അവരുമായി ചെന്ന് ജമാഅത്തിന് വരാത്തവരുടെ വീടുകൾ കത്തിച്ചു കളയാൻ ഞാൻ വിചാരിച്ചു. അഹ്മദും മറ്റും റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസ്, അള്ളാഹുവിൽ നിന്ന് സർവത്ര അകൽച്ചയും സത്യനിഷേധവും കാപട്യവുമൊക്കെ ബാങ്ക് കേട്ട് നിസ്കരിക്കാൻ പോകാത്തവർക്കാണ്. ഇബ്നു ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹുവിൽ നിന്ന് മറ്റൊരു റിപ്പോർട്ട് വരുന്നു. അദ്ദേഹം നബിയോട് പറഞ്ഞു, മദീനയിൽ ഹിംസ്ര ജന്തുക്കളും ക്രൂരമൃഗങ്ങളും അധികമുണ്ട്. ഞാനാണെങ്കിൽ കണ്ണു കാണാത്ത ആളുമാണ് നബിയെ. എൻ്റെ വീടാണെങ്കിൽ കുറേ ദൂരെയാണ്. എൻ്റെ കൈ പിടിക്കാൻ എപ്പോഴും എനിക്ക് ആളെ കിട്ടുന്നില്ല. എനിക്ക് വല്ല ഇളവുമുണ്ടോ ജമാഅത്തിന് വരുന്നതിൽ നിന്ന് എന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. ഞാൻ വീട്ടിൽ വെച്ച് നിസ്കരിക്കട്ടെ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. നബി പറഞ്ഞു, താങ്കൾ ബാങ്ക് കേൾക്കാറുണ്ടോ? ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നബി പറഞ്ഞു, രക്ഷയില്ല എങ്കിൽ വരിക തന്നെ വേണം, ഇളവൊന്നുമില്ല. ബാങ്ക് കേട്ടാൽ ഒഴിവ് കഴിവൊന്നുമില്ലെങ്കിൽ വരണം. എന്താണ് ഒഴിവ് കഴിവെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഭയം, രോഗം ഇതൊന്നുമില്ലാതെ ജമാഅത്തിൽ പങ്കെടുക്കാതെ വീട്ടിൽ ഒറ്റയ്ക്ക് നിസ്കരിച്ചാൽ സ്വീകാര്യമല്ല. ഇബ്നു അബ്ബാസിനോട് ഒരാൾ ചോദിച്ചു, പകൽ മുഴുവൻ നോമ്പ്, രാത്രി മുഴുവൻ നിസ്കാരം, പക്ഷെ അയാൾ ജമാഅത്തിനും ജുമുഅക്കും വരുന്നില്ലെങ്കിലോ? അദ്ദേഹം പറഞ്ഞു, അയാൾ മരിച്ചാൽ നരകത്തിലെത്തും. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട്, തൻ്റെ പിതാവ് ഉമർ ഫാറൂഖ് ഒരിക്കൽ തോട്ടത്തിൽ നിന്ന് വന്നപ്പോൾ ആളുകളൊക്കെ അസ്ർ നിസ്കരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പിന്നെ തുടർന്നു, എനിക്ക് അസറിൻ്റെ ജമാഅത്ത് പാഴായി. ഞാൻ എൻ്റെ ആ തോട്ടമിതാ സാധുക്കൾക്ക് വഖഫാക്കുന്നു. നിങ്ങൾ ഇതിന് സാക്ഷികൾ. നഷ്ടപ്പെട്ട ജമാഅത്തിന് പ്രായശ്ചിത്തം. ഹാത്തം പറയുന്നു, എനിക്കൊരിക്കൽ ജമാഅത്ത് നഷ്ടമായി. എന്നെ സമാശ്വസിപ്പിക്കാൻ വന്നത് അബൂ ഇസ്ഹാക്ക് മാത്രമാണ്. എൻ്റെ ഒരു കുട്ടി മരിച്ചാൽ എത്ര ആളുകൾ വരും സമാധാനിപ്പിക്കാൻ? പതിനായിരമെങ്കിലും കാണും. കാരണം ദീനിലെ മുസീബത്തിനേക്കാൾ എത്രയോ വലുതാണ് ആളുകൾക്ക് ഇഹത്തിലെ മുസീബത്ത്. എനിക്കാണെങ്കിൽ ഈയൊരു ജമാഅത്ത് നഷ്ടമായത് എൻ്റെ മക്കൾ ഒന്നടങ്കം മരിക്കുന്നതിനേക്കാൾ ദുഃഖകരമാണ്.
മുഹമ്മദ് ബിൻ സമാഅത്ത് പറയുന്നു, നാൽപ്പത് കൊല്ലമായി എനിക്ക് ജമാഅത്തിൽ ഒന്നാമത്തെ തക്ബീർ നഷ്ടപ്പെട്ടിട്ടില്ല, ഒരു ദിവസമൊഴികെ. എൻ്റെ ഉമ്മ മരിച്ച ദിവസമാണത്. അന്ന് ഒരു നിസ്കാരത്തിൽ എനിക്ക് ജമാഅത്ത് കിട്ടിയില്ല. അതിന് പകരം ഞാൻ ഇരുപത്തഞ്ച് നിസ്കാരം നിസ്കരിച്ചു. ഇരുപത്തഞ്ചിരട്ടി കൂലിയാണല്ലോ ജമാഅത്തിന്. അന്ന് ഞാൻ ഉറങ്ങുമ്പോൾ സ്വപ്നം കണ്ടു, ഒരാൾ വന്ന് എന്നോട് ചോദിക്കുന്നു, നിനക്ക് മലക്കുകൾ ആമീൻ ചൊല്ലുന്നത് നഷ്ടമായത് എങ്ങനെ തിരിച്ചു കിട്ടും? ഇരുപത്തഞ്ചിരട്ടിയല്ലേ തിരിച്ചു കിട്ടിയുള്ളൂ എന്ന്. ത്വബ്റാനി റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസ്, ഇമാമാകുന്നവൻ സൂക്ഷിക്കണം, അയാളെ വിചാരണ ചെയ്യും. ഉത്തരവാദിത്വം നിർവഹിച്ചുവോ എന്ന് ചോദ്യം വരും. നന്നായി നിർവഹിച്ചവർക്ക് അവരുടെ പിന്നിൽ നിസ്കരിച്ചവരുടെ എല്ലാം കൂലി കിട്ടും, അവർക്കൊന്നും കുറയുന്നതുമല്ല. ഉത്തരവാദിത്വത്തിൽ വല്ല വീഴ്ചയും വന്നാൽ അത് ഇമാമിനെ ശിക്ഷാർഹനാക്കും. അബുഷൈഖ് റിപ്പോർട്ട് ചെയ്യുന്നു, അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഇമാമിന് ഇറങ്ങും, പിന്നെ അടുത്ത അണിയുടെ വലതുവശത്ത് അങ്ങനെ പോകും. ത്വബറാനി റിപ്പോർട്ട് ചെയ്യുന്നു, മഅ്മൂമിങ്ങൾ വെറുക്കുന്നവൻ ഇമാമായാൽ അയാളുടെ നിസ്കാരം രണ്ട് ചെവികൾ വരെ മാത്രമേ ഉയരൂ. അദ്ദേഹം തന്നെ പറയുന്നു, നിങ്ങളുടെ നിസ്കാരം സ്വീകാര്യമാകുമെന്നതിൻ്റെ പൊരുൾ പണ്ഡിതന്മാർ ഇമാമായിരിക്കലാണ്. നിങ്ങൾക്കും റബ്ബിനും ഇടയിലുള്ള മാധ്യമമാണവർ. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നു, ഖുർആൻ നന്നായി ഓതുന്നവർ ഇമാമാകണം. അക്കാര്യത്തിൽ എല്ലാവരും സമന്മാരാണെങ്കിൽ പിന്നെ കൂടുതൽ ഹദീസ് അറിയുന്നവർ നിൽക്കണം. അതിലും തുല്യരാണെങ്കിൽ ഹിജ്റയിൽ മുൻഗണനയുള്ളവർ നിൽക്കണം. അതിലും തുല്യരാണെങ്കിൽ വയസ്സിൽ വയസ്സിൽ മൂപ്പുള്ളവർ നിൽക്കണം. ആദ്യം ഒരാളുടെ ആധിപത്യ സ്ഥലത്ത് ഇമാം ആവരുത്, അയാളുടെ സമ്മതം കൂടാതെ. ആരും ഒരാളുടെ വീട്ടിൽ ആദരണീയ സ്ഥലത്ത് അയാളുടെ സമ്മതമില്ലാതെ ഇരിക്കരുത്. ഉക്കൈലി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, ഖുർആൻ കൂടുതൽ അറിയുന്ന ആളുടെ സാന്നിധ്യത്തിൽ മറ്റൊരാൾ ഇമാമായാൽ അയാൾ ഖിയാമത്ത് നാൾ വരെ അധമനാകും. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നു, നിസ്കാരത്തിന് വിളിച്ചാൽ നിങ്ങൾ ആരും ഓടിച്ചാടി വരരുത്, അച്ചടക്കം വേണം. കിട്ടിയത് കിട്ടും, ബാക്കിയുള്ളത് പൂർത്തീകരിച്ചാൽ മതി. നിങ്ങൾ നിസ്കാരത്തെ ഉദ്ദേശിച്ച് വരുമ്പോഴും നിസ്കാരത്തിൽ തന്നെയാണ്. അഹ്മദും മറ്റും റിപ്പോർട്ട് ചെയ്യുന്നു, അള്ളാഹുവും തൻ്റെ മലക്കുകളും ഒന്നാം അണിയിൽ നിൽക്കുന്നവർക്ക് സ്വലാത്ത് ചെല്ലും. അതിനാൽ നിങ്ങൾ അണികൾ ഒപ്പിക്കുവിൻ, ചുമലുകൾ നേരിടിക്കുവിൻ, നിങ്ങളുടെ സഹോദരങ്ങളുടെ കൈകളുമായി ഒപ്പിക്കുവിൻ.
പഴുതുകൾ അടക്കുവിൻ, പിശാച് മെല്ലെ നിങ്ങൾക്കിടയിൽ നുഴഞ്ഞു കയറും. അഹമ്മദ് റിപ്പോർട്ട് ചെയ്യുന്നു, അള്ളാഹുവും അവൻ്റെ മലക്കുകളും അണികളിലുള്ളവരിൽ സ്വലാത്ത് ചെല്ലും. ഒരു പഴുതടച്ചാൽ അയാൾക്ക് അള്ളാഹു ഒരു പദവി ഉയർത്തും. മറ്റൊരു റിപ്പോർട്ടിലുള്ളത് ഒരു പഴുതടച്ചാൽ അവന് അള്ളാഹു മാപ്പ് നൽകുമെന്നാണ്. നസായിയും മറ്റും റിപ്പോർട്ട് ചെയ്യുന്നു, വല്ലവനും അണിചേർന്ന് നിന്നാൽ അള്ളാഹു അയാളെ തന്നിലേക്ക് ചേർക്കും. വല്ലവനും സഫ് മുറിച്ചാൽ അള്ളാഹു അയാളുമായി ബന്ധം വിടർത്തിക്കളയും. ത്വബറാനി റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസ് ഇങ്ങനെയാണ്: ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന മനുഷ്യ, നീ സഫിലേക്ക് കയറി നിൽക്കൂ. അവിടെ സ്ഥലമില്ലെങ്കിൽ അവിടെ നിന്നൊരാളെ പിന്നോട്ട് പിടിച്ച് നിന്റെ കൂടെ നിർത്തൂ. അല്ലാത്ത പക്ഷം മടക്കി നിസ്കരിക്കൂ, നിനക്ക് നിസ്കാരമില്ല. അണിക്ക് പിന്നിൽ അല്ലെങ്കിൽ സഫിന് പിന്നിൽ നിൽക്കുന്നവന് നിസ്കാരമില്ല. ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസ് ഇങ്ങനെയാണ്: ഇമാമിന് മുമ്പേ തല ഉയർത്തുന്ന മൗമൂമിങ്ങൾ അവരുടെ തലകൾ കഴുതത്തലകളായി മാറുന്നത് ഭയപ്പെടണം. അവരാകെ കഴുതകളായി മാറുന്നത് ഭയപ്പെടണം. വല്ലവനും തൻ്റെ തല ഇമാമിന് മുമ്പ് ഉയർത്തുകയോ താഴ്ത്തുകയോ ചെയ്താൽ അയാൾക്ക് നിസ്കാരമില്ല. അബൂദാവൂദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, ചില ആളുകൾ ഒന്നാമത്തെ സഫ് വിട്ട് പിന്നോട്ട് പോകും. ഒടുവിൽ അള്ളാഹു അവരെ പിന്നിലെ നരകത്തിൽ ചാടിക്കും. അള്ളാഹുവും തൻ്റെ മലക്കുകളും അണികളുടെ വലതുവശത്ത് നിൽക്കുന്നവരിൽ സ്വലാത്ത് ചെല്ലും. ഷാഫി മദ്ഹബിൽ ബലമായ അഭിപ്രായമനുസരിച്ച് ആണുങ്ങൾക്ക് ഫർദ് നിസ്കാരങ്ങൾ സാമൂഹ്യ കടമയാണ്. ജമാഅത്ത് സ്വതന്ത്രരും നാട്ടിൽ താമസിക്കുന്നവരുമായവർക്കാണിത്. എന്നാൽ ഇത് അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു, ഔസായി, അത്തായ്, ഇബിന് സൗറ്, ഇബിന് മുന്തിർ, ഇബിനു സൈമ എന്നിവരുടെ മദ്ഹബ് അനുസരിച്ച് വ്യക്തിപരമായ കടമ തന്നെയാണ്. ദാവൂദിൻ്റെ അഭിപ്രായത്തിൽ നിസ്കാരം സാധുവാകാൻ ജമാഅത്ത് തന്നെ വേണം. അണി ശരിയാക്കൽ അത്യാവശ്യമാണ്. അതായത് സഫ് ശരിയാക്കൽ ആണ് ജമാഅത്തിൻ്റെ ഏറ്റവും അനിവാര്യ ഘടകം. പഴുതുകളൊക്കെ അടക്കണം. സഫുകൾ ഓരോന്നോരോന്ന് പൂർത്തിയാക്കിയിട്ടേ അടുത്തതിൽ നിൽക്കാവൂ. ജമാഅത്ത് നിസ്കരിക്കുന്നവർക്കിത് സുന്നത്താണ്. ജമാഅത്തിൻ്റെ പുണ്യം കിട്ടാൻ സഫ് ശരിയാക്കുക തന്നെ വേണം. അത് അനിവാര്യമാണ്. സഫ് ശരിയാക്കാത്തവൻ്റെ നിസ്കാരം സാധുവാണെന്നാണ് പ്രബലപക്ഷം. പക്ഷേ ഇബ്നു ജസ്മ് ഖണ്ഡിതമായി പറയുന്നു, സഫ് ശരിവാ ശരിയാക്കൽ അനിവാര്യവും ശരിയാക്കാത്തവൻ്റെ നിസ്കാരം അസാധുവുമാണ്. തല ഉയർത്തുന്നതിലോ എഴുന്നേൽക്കുന്നതിലോ കുനിയുന്നതിലോ ഇമാമിനെ കവച്ചു വെച്ചുകൂടാ, അത് കറാഹത്താണ്. അഥവാ അങ്ങനെ കവച്ചു വെച്ചാൽ ഇമാം പഴയതിൽ തന്നെയുണ്ടെങ്കിൽ അങ്ങോട്ട് മടങ്ങൽ മഅ്മൂമിന് സുന്നത്താണ്. എന്നാൽ മടങ്ങാൻ പാടില്ല.
ഹറാമാണ്. ഒന്നാം സഫിൽ സ്ഥലം പിടിക്കണം. ഇമാമോട് കൂടി അവസാനത്തേതല്ലാത്ത റക്കാത്തിലെ റുക്കൂഅ് കിട്ടാൻ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലാൻ ധൃതി കാണിക്കുന്നതിനേക്കാൾ പുണ്യം ഒന്നാം സഫിൽ സ്ഥലം പിടിക്കാൻ ശ്രമിക്കുന്നതിനാണ്. ജമാഅത്ത് പാഴാകുമെന്ന് ഭയന്നാൽ അതാ ആയ ഫർളിനെ സുന്നത്താക്കി മാറ്റലും സുന്നത്ത് നിസ്കാരത്തെ മുറിക്കലും സുന്നത്താണ്. ഇനി ജമാഅത്തിന്റെ ചില ഷർത്തുകളെ കൂടി പറയാം. ഒന്ന്, ഇമാമിനേക്കാൾ മടമ്പ് കൊണ്ട് മുന്നിട്ട് നിൽക്കാതിരിക്കണം. രണ്ട്, ഇമാമിനോട് തുടരുന്നുവെന്ന നിയ്യത്ത് തക്ബീറത്തുൽ ഇഹ്റാമിൽ മനസ്സിൽ കൊണ്ടുവരണം. ജുമുഅക്ക് ജമാഅത്തിനെ നിയ്യത്ത് ചെയ്യൽ നിർബന്ധമാണ്. ജുമുഅ അല്ലാത്തതിൽ ജമാഅത്ത് സുന്നത്താണ്, ജുമുഅയിൽ ഷർത്തും. മൂന്നാമത് പറയുന്നത് ഇമാമിൻ്റെ നീക്കങ്ങൾ മഅ്മൂം അറിയണം. നാല്, അവർ രണ്ടും ഒരിടത്താവണം. രണ്ടു കെട്ടിടത്തിലാണെങ്കിൽ ഇടക്ക് മറ പാടില്ല, അല്ലെങ്കിൽ അതിൻ്റെ പഴുതിനടുത്ത് ഒരാൾ നിൽക്കണം. ഇമാം താഴെയും മഅ്മൂം മുകളിലുമാണെങ്കിൽ അഥവാ നേരെ വിപരീതമാണെങ്കിലും ശരീരം അല്പം നേരിടൽ അനിവാര്യമല്ല. ഇമാം നവവി ബലപ്പെടുത്തിയ ഇറാഖി പണ്ഡിതരുടെ അഭിപ്രായമാണത്. അഞ്ച്, രണ്ടുപേരുടെയും നിസ്കാരം ആകൃതിയിൽ ഒത്തിരിക്കണം. നിയ്യത്തിലും റക്കാത്തിലും ഒക്കണമെന്നില്ല. ആറ്, വ്യത്യസ്തമായി തീരുന്ന സുന്നത്തുകൾ ഉപേക്ഷിക്കുന്നതിലും നിർവഹിക്കുന്നതിലും ഇമാമും മഅ്മൂമും യോജിക്കണം. ഇതിനുദാഹരണമാണ് ആദ്യത്തെ അത്തഹിയാത്ത്, കുനൂത്ത് മുതലായവ. ഏഴ്, ഇന്തിക്കാലാത്തുകളിൽ അഥവാ നീക്കങ്ങളിൽ ഇമാമിനെ പിൻപറ്റണം. എട്ട്, ഹറാമെന്ന് അറിവുള്ളതോടെ രണ്ട് പൂർണ്ണമായ കർമ്മപരമായ ഫർദ് കൊണ്ട് ഇമാമിനേക്കാൾ മനഃപൂർവ്വം മുന്താതിരിക്കണം. അത് ചെറിയ രണ്ട് കാർമ്മിക ഫർദ് കൊണ്ടായാലും മതി. ഒമ്പത്, അത് രണ്ട് കൊണ്ടും കാരണം കൂടാതെ പിന്താതിരിക്കണം. അങ്ങനെ പിന്തിയാൽ നിസ്കാരം നിഷ്ഫലമാകും. പത്ത്, താമസം, ഓത്തിലെ സംശയം പോലുള്ള അനിവാര്യ കാരണങ്ങളാൽ നീണ്ട നാല് കാർമ്മിക ഫർദ് കൊണ്ട് പിന്താതിരിക്കണം. വസ്വാസ് കൊണ്ടുള്ള പിന്തലല്ല, അതിന് ഒഴിവ് കഴിവില്ല. നാലാമത്തേതിൽ ഇമാമിൻ്റെ കൂടെ ചേരണം. മസ്ബൂക്ക് ഫാത്തിഹ മുറിച്ച് ഇമാമിൻ്റെ കൂടെ ചേരൽ അനിവാര്യമാണ്. അവൻ ഫാത്തിഹ ഓതുകയാണെങ്കിൽ റുക്കൂ കിട്ടാതിരുന്നാൽ ആ റക്കാത്ത് കിട്ടില്ല. കാരണം കൂടാതെയുള്ള പിന്തലാണത്. അവൻ സുന്നത്തെടുത്തു, അല്ലെങ്കിൽ മൗനമായി നിന്നു, അല്ലെങ്കിൽ ഇമാമിൻ്റെ ഓത്ത് കേട്ടു എങ്കിൽ ഇമാം റുക്കൂ ചെയ്ത ശേഷം അതിൻ്റെ തോത് അവൻ ഓതണം. അതൊരു കാരണവശാലും അതൊരു കാരണമാണ്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണമെന്ന് പറയുന്നത്. അവൻ പിന്തിയാലും അപ്പോൾ റക്കാത്ത് കിട്ടും. നീണ്ട മൂന്ന് ഫർളുകളിലധികം പിന്താതിരുന്നാൽ മതി.
ഇമാം നവവിയും റാഫിയും അതേ അഭിപ്രായക്കാരാണ്. ബഗവിയും അത് തന്നെ പറയുന്നു. അതിൻ്റെ തോത് ഫാത്തിഹ ഓതാതെ അയാൾ റുക്കൂ ചെയ്താൽ നിസ്കാരം നിഷ്ഫലമാകും. പതിനൊന്ന്, ഉമ്മിയിനോട് തുടരാതിരിക്കണം എന്ന് പറഞ്ഞാൽ അക്ഷരം അറിഞ്ഞുകൂടാത്തവനോട് തുടരരുത്. ഫാത്തിഹയിലെ ഒരക്ഷരമെങ്കിലും തെറ്റി ഓതുന്നവനോട് ഓതാൻ അറിയുന്നവൻ തുടരാൻ പാടില്ല. ഓതാൻ അറിയുന്നവനെന്നോ മൗ മഅ്മൂമല്ലെന്നോ ധരിച്ച് ഒരാളെ തുടർന്നാൽ പിന്നെ അങ്ങനെയല്ലെന്ന് വ്യക്തമാകുന്ന പക്ഷം നിസ്കാരം മടക്കണം. നമ്മൾ ഒരാളെ നിസ്കരിച്ചുകൊണ്ടിരിക്കുന്നു, അയാളെ ബാക്കിൽ രണ്ട് മൂന്ന് ആൾക്കാർ തുടരുന്നു, അത് കണ്ടിട്ട് നമ്മൾ പോയി തുടർന്നാൽ അയാൾ ഓതാൻ അറിയാത്ത ആളാണെന്ന് പിന്നെ നമുക്ക് മനസ്സിലായാൽ നിസ്കാരം മടക്കണം. ഉറക്കെ ഓതേണ്ട നിസ്കാരത്തിൽ ഇമാം പതുക്കെ ഓതുമ്പോൾ നിരക്ഷരൻ എന്ന കാര്യം അറിയാതെ തുടർന്നാലും ആ നിസ്കാരം മടക്കൽ നിർബന്ധമാകും. അയാൾ നിരക്ഷരനാണെന്ന് വെളിപ്പെട്ടാൽ മടക്കണം. ഇമാം മറഞ്ഞ നജസ്സുള്ളവനോ അശുദ്ധിയുള്ളവനോ ആണെന്ന് വെളിപ്പെട്ടാൽ മടക്കേണ്ടതില്ല. ചിന്തിച്ച് കണ്ടെത്താൻ കഴിയാത്തതാണല്ലോ അത്. പാപിയോടും ബിദ്അത്തുകാരോടും തുടരൽ കറാഹത്താണ്. അവരല്ലാതെ വേറെ ഇമാം ഇല്ലെങ്കിലും ശരി. മനഃപൂർവ്വം ഇമാമിൻ്റെ കൂടെ തന്നെ ഒരുമിച്ച് ഫർളുകൾ നിർവഹിക്കൽ സലാം വീട്ടുന്നതിൽ പോലും കറാഹത്താണ്. ഒരു ഫർളിലും കൂടുതൽ പിന്തലും അപ്രകാരം തന്നെ. സഫിൽ നിന്ന് ഒറ്റപ്പെട്ട് നിൽക്കലും ഒരേ ഒരു പുരുഷനായ മഅ്മൂം ഇമാമിൻ്റെ ഇടഭാഗത്ത് നിൽക്കലും പിന്നിൽ നിൽക്കലും ഒപ്പം നേർക്കുനേരെ നിൽക്കലും കുറേ അധികം പിന്തി നിൽക്കലുമൊക്കെ കറാഹത്ത് തന്നെയാണ്. ഈ പറഞ്ഞ കറാഹത്തുകളോടെ ജമാഅത്ത് നടന്നാലും മതി സാമൂഹിക കടമ നിറവേറ്റാൻ. മാത്രമല്ല ജമാഅത്തിൻ്റെ കൂലി കിട്ടുകയും ചെയ്യും. ജമാഅത്ത് എന്ന നിലയിലുള്ള കൂലി കിട്ടാൻ മറ്റ് കറാഹത്തുകളും തടസ്സമാവില്ല. ജമാഅത്തിൻ്റെ കൂലി കിട്ടിയില്ലെന്നും ചിലർ പറയുന്നുണ്ട്. ഇങ്ങനെ വരുമ്പോൾ തുടർച്ചയിൽ നിന്ന് പുറത്തു കടക്കൽ അനിവാര്യമാകും. എന്നിട്ട് ഒറ്റയ്ക്ക് നിസ്കരിക്കണം. ഈ നിലയിലാണെങ്കിൽ ജുമുഅ പാടില്ലാതെ വരും, അസാധ്യമാകും. കാരണം ജുമുഅക്ക് ജമാഅത്ത് നിർബന്ധമാണല്ലോ. അള്ളാഹു അഞ്ച് നേരവും ജമാഅത്തായി നിസ്കരിച്ചുകൊണ്ട് വിജയമുറപ്പിക്കുന്നവരിൽ നാം ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.